ഓരോ നിമിഷവും ഓരോ ദിവസവും ദൈവത്തിന്റെ വലിയ കരുതലാണ് എന്നെയും നിങ്ങളെയും വഴി നടത്തുന്നത്. അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവിടെ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുന്നു എന്നത് തന്നെയാണ് ആ വലിയ അനുഗ്രഹം. ദൈവത്തോട് നന്ദി പറയുന്നവരാകാം നമുക്ക്. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുന്നത് തിരുവനന്തപുരം അതിരൂപതയിലെ വേളി സെന്റ് തോമസ് ദേവാലയം. വേളി സെന്റ് തോമസ് ദേവാലയത്തിന്റെ ചരിത്രം വളരെ സംഭവ ബഹുലമാണ്. അതുകൊണ്ട് തന്നെ ദീർഘമായ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ന് കാണുന്ന മനോഹരമായ ദേവാലയം രണ്ടായിരത്തി ഒൻപതിൽ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതും രണ്ടായിരത്തി പതിനാലിൽ കൂദാശകർമ്മം നടത്തിയതും തിരുവനന്തപുരം അതിരൂപതയുടെ അഭിവന്യ സുസൈവാക്യം പിതാവാണ്. ഇന്ന് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷമാണ്. ആ തിരുനാൾ ആഘോഷത്തിന്റെ പ്രത്യേകതയും ഇവിടുത്തെ സവിശേഷതയുമെല്ലാം ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ദേവാലയത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. വിശുദ്ധ അന്തോണീസിനോട് വളരെ ഭക്തിയുള്ള ആളുകളാണ് ഈ പ്രദേശത്തെ ആളുകൾ. തോമസ് ശ്ലീഹായുടെ നാമധേയത്തിലാണ് ദേവാലയമെങ്കിലും വിശുദ്ധ അന്തോണീസിനോടുള്ള വലിയ ഭക്തി ഈ നാട് മുഴുവൻ വലിയ പ്രചാരമാണ്. അതുകൊണ്ട് തന്നെ നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി അനവധി ആളുകളാണ് അനുനിമിഷം ഈ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദേവാലയത്തിന് അകത്ത് പ്രവേശിച്ച് കൂടുതൽ കാര്യങ്ങൾ കാണുകയും തിരിച്ചറിയുകയും ഈ തിരുനാളാഘോഷത്തിന്റെ പ്രത്യേകതകളെ അറിയുകയും ചെയ്യാം. ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം നമുക്ക് കാണാൻ കഴിയുന്നത് മുൻവശത്തെ ഈ കരിങ്കൽ കുരിശാണ്. വളരെ പുരാതനമായി സ്ഥാപിച്ചിട്ടുള്ള ഈ കരിങ്കൽ കുരിശില് സന്ധ്യാസമയങ്ങളിലും അല്ലാത്ത സമയത്തുമൊക്കെ ആളുകൾ ഇവിടെ എത്തി ഈ കൽക്കുരിശിൽ ചിരാതിൽ എണ്ണ ഒഴിച്ച് തിരിതെളിയിക്കുന്നത് ഒരു നേർച്ചയാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കപ്പെടുമെന്നുള്ള ഒരു വലിയ വിശ്വാസമാണ് ഇതിന്റെ പിന്നിലുള്ളത്. നമുക്ക് ദേവാലയത്തിന്റെ മുൻഭാഗത്തേക്ക് കടന്നു പോകാം.
ഇവിടെ കൊടിമരം നമുക്ക് കാണാം. കൊടി ഉയർന്നിരിക്കുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ തിരുനാളാഘോഷത്തിന്റെ കൊടിക്കൂറയാണ് നമുക്ക് കൊടിമരത്തിൽ കാണാൻ കഴിയുന്നത്. ആഘോഷത്തിന്റെ അലങ്കാരങ്ങളെല്ലാം ആളുകൾ തട്ടിമറിച്ചിട്ടിരിക്കുകയാണ്. കടന്നു വരുമ്പോൾ ആദ്യം കാണാൻ കഴിയുന്നത് പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിലുള്ള കപ്പേളയാണ്. അന്തോണീസ് പുണ്യവാളന്റെ കപ്പേളയിലേക്ക് കടന്നു വരുമ്പോൾ വശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ ഒരു നിത്യാരാധന ചാപ്പലുണ്ട്. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന മുഴുവൻ ആളുകൾക്കും തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ആകുലതകളും പ്രയാസങ്ങളുമെല്ലാം ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ശാന്തതയോടെ സമർപ്പിക്കുവാനായിട്ട് ഈ നിത്യാരാധന ചാപ്പൽ ഇവിടെ സദാസമയം ജനങ്ങളെ കാത്തിരിക്കുന്നു. നിത്യാരാധനാ ചാപ്പലിന്റെ സമീപത്തായി കൈകെട്ടിയ ഈശോയുടെ വളരെ ഭക്തിപൂർണമായ ഒരു തിരുസ്വരൂപം സ്ഥാപിച്ചിരിക്കുന്നു. അതിന്റെ താഴെ ബുക്ക് സ്റ്റാളും പ്രവർത്തിക്കുന്നുണ്ട് ഈ പള്ളി അങ്കണത്തിൽ. മറുഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് നിത്യസഹായ മാതാവിന്റെ തിരുസ്വരൂപമാണ്. ഈ രണ്ട് ഇടങ്ങളിലും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ പ്രാർത്ഥിക്കുന്നത് ഇവിടത്തെ ഒരു പതിവ് കാഴ്ചയാണ്. അന്തോണീസിന്റെ കപ്പേളയിലേക്ക്
മഹിമയുടെ കിരീടം അണിയിച്ചുവല്ലോ.
ഈ ദേവാലയത്തിൽ ആദ്യം പ്രതിഷ്ഠിതമായിട്ടുള്ള തിരുസ്വരൂപങ്ങളിൽ ഒന്നാണ് ഈ കപ്പേളയിൽ സ്ഥാപിച്ചിട്ടുള്ളത്.
മത്തായി എഴുതിയ സുവിശേഷത്തിൽ
അത്ഭുത സിദ്ധിയുള്ള തിരുസ്വരൂപം. വിശുദ്ധ അന്തോണീസ് തന്നെ അത്ഭുതങ്ങളുടെ ഒരു വലിയ കലവറയാണല്ലോ. ഈ തിരുസ്വരൂപത്തിന് മുൻപിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നു എന്നുള്ളത് ഇവിടെ നിന്നുള്ള വലിയ സാക്ഷ്യം ആയിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ഈ തിരുസ്വരൂപത്തിന് മുൻപിൽ വണങ്ങി മുൻപോട്ട് നീങ്ങിയാൽ നമുക്ക് ദേവാലയത്തിനകത്തേക്കുള്ള വഴിയാണ്.
മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
രണ്ട് സൈഡിലും ഇതുപോലെ റാമ്പ് പോലെ ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട്, രണ്ട് ഭാഗത്തുമുണ്ട്.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി
തിരുനാളിന്റെ അലങ്കാരങ്ങളെല്ലാം ഇവിടെ ഉള്ളത് കൊണ്ടിട്ടാണ് നമുക്കത് വ്യക്തമായി കാണാൻ കഴിയാത്തത്. നമുക്ക് മുകളിലേക്ക് കയറി ദേവാലയത്തിലേക്കുള്ള പടിക്കെട്ടുകൾ ഇതാണ്.
അഹങ്കരിക്കുന്നവരെ
ഇതാണ് ശരിക്ക് ദേവാലയത്തിന്റെ മുൻഭാഗം.
സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ ആദ്യം കാണാൻ കഴിയുന്നത് വിശുദ്ധ അന്തോണീസിന്റെ ഒരു പൂർണ്ണകായ രൂപമാണ്. ദേവാലയത്തിലേക്ക് വരുന്ന ആളുകൾ ഈ പടിക്കെട്ടുകൾ കയറി ഇവിടെ എത്തി ഈ തിരുസ്വരൂപത്തിന് മുൻപിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ദേവാലയത്തിന് അകത്തേക്ക് പ്രവേശിക്കുക. ഞാനും ഈ തിരുസ്വരൂപത്തെ ഒന്ന് വണങ്ങാൻ. പ്രാർത്ഥനയുടെ ചൈതന്യത്താൽ നിറഞ്ഞ ദേവാലയത്തിനകത്തേക്ക് കയറി വരുമ്പോൾ എനിക്ക് ആദ്യം വളരെ സുഖദായകമായ കാറ്റ് ലഭിക്കുന്നു. ഈ കാറ്റ് ലഭിക്കുന്നത് വലിയ രണ്ട് ഫാനുകളാണ് ഈ ദേവാലയത്തിന് അകത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. വശങ്ങളിൽ മറ്റ് ചെറിയ ഫാനുകളൊന്നും നമുക്ക് കാണുവാനില്ല. പക്ഷേ ഈ ദേവാലയത്തിനകത്തിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും കാറ്റ് കിട്ടും വിധമാണ് വളരെ മനോഹരമായി വിദേശ നിർമ്മിതമായിട്ടുള്ള വലിയ ഫാനാണ് ദേവാലയത്തിന് അകത്തുള്ളത്. ദേവാലയത്തിനകത്ത് ഞാൻ പ്രവേശിച്ചപ്പോൾ തന്നെ നമ്മുടെ ദേവാലയത്തിന്റെ പരിബഹുമാനപ്പെട്ട വികാരി ആന്റണി അച്ഛനെ ദേവാലയത്തിനകത്ത് വെച്ചു കാണാൻ കഴിഞ്ഞു. ഏതായാലും നമുക്ക് മദ്ബഹയും മറ്റും പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് വീണ്ടും നമുക്ക് അച്ഛനെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. നമുക്ക് ഏതായാലും മുന്നോട്ട് തന്നെ സഞ്ചരിക്കാം. ഇവിടെ എനിക്ക് ആദ്യം കാണാൻ കഴിയുന്നത് ഒരു കുരിശാണ്. ഈ കുരിശ് മാല ഇട്ട് വൈദ്യുത അലങ്കാരത്തോടുകൂടെ മനോഹരമാക്കിയിരിക്കുന്നു. വീണ്ടും മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ വിശുദ്ധ സെബസ്ത്യാനോ സഹദായുടെ തിരുസ്വരൂപം ഒരു മരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ വളരെ മനോഹരമായി അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുസ്വരൂപം നമുക്ക് ഇവിടെ കാണാം. ഉണ്ണിയെ കൈകളിൽ വഹിച്ചു നിൽക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനും ഇന്നത്തെ തിരുനാളിന്റെ കാരണഭൂതനുമായ പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുസ്വരൂപം, തിരുസ്വരൂപത്തിൽ മാല ചാർത്തുന്ന ആളുകളെയും നമുക്ക് ഇവിടെ ഇപ്പോൾ കാണാം.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപം ഇവിടെ വളരെ മനോഹരമായി അലങ്കരിച്ചു വച്ചിരിക്കുന്നു. ഈ തിരുസ്വരൂപങ്ങളെല്ലാം ഇന്നത്തെ തിരുനാളിന്റെ പ്രദക്ഷിണത്തിന് കൊണ്ടുപോകുവാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അൾത്താര വളരെ മനോഹരമായ ഒരു അൾത്താരയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആകാശത്തിന്റെ പശ്ചാത്തലത്തിൽ മദ്ബഹ വളരെ മനോഹരമായി ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും വലിയൊരു പ്രകടനം നമുക്ക് ഈ വിശ്വാ ദേവാലയത്തിന്റെ മദ്ബഹയിൽ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും മുകളിൽ കുരിശിന്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ ആത്മാവിന്റെ ചിത്രീകരണം കാണാം. അതിന്റെ താഴെയായി ഏഴ് കൂദാശകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏഴ് സ്തൂപങ്ങൾ, അതിന്റെ താഴെയായി നടുവിൽ ഈശോയുടെ ക്രൂശ് രൂപവും വശങ്ങളിലായി വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വളരെ മനോഹരമായ സ്റ്റെയിൻ ഗ്ലാസിൽ തീർത്തിട്ടുള്ള ചിത്രീകരണമാണ് മദ്ബഹയിൽ കാണാൻ കഴിയുന്നത്. വശങ്ങളിൽ വളരെ മനോഹരമായി വിശുദ്ധരുടെ, യേശുവിന്റെ ശിഷ്യന്മാരുടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെയും ചിത്രീകരണങ്ങൾ മദ്ബഹയിൽ കാണാം. അൾത്താര ഇപ്പോൾ അലങ്കാരങ്ങളൊന്നുമില്ലാതെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റു പല ദേവാലയങ്ങളിലും പൂക്കളെല്ലാം വെച്ച് വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുമ്പോൾ ഇവിടെ അൾത്താരയിൽ പൂക്കൾ ഇല്ല എന്നുള്ളതാണ് പ്രത്യേകതയായി, സവിശേഷതയായി കാണാൻ കഴിയുന്നത്. ശരിക്കും അങ്ങനെ തന്നെയാണ് മദ്ബഹയിൽ വിശുദ്ധ ബലിയർപ്പിക്കുന്ന ആ അൾത്താരയിൽ പൂക്കൾ വയ്ക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. ദേവാലയത്തിനകത്ത് നിരവധി ആളുകൾ പ്രാർത്ഥന നിരതരായി ഇരിക്കുന്നുണ്ട്. തിരുനാൾ ആഘോഷത്തിന്റെ കർമ്മങ്ങളും മറ്റ് കാര്യങ്ങൾക്കുമൊക്കെ ഇനിയും ഒരുപാട് സമയമുണ്ട്. ദേവാലയത്തിന്റെ വശങ്ങൾ വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ബൈബിൾ അധിഷ്ഠിതമായ ചിത്രീകരണങ്ങൾ സ്റ്റെയിൻ ഗ്ലാസ്സിലാണ് തീർത്തിരിക്കുന്നത്. കുരിശിന്റെ വഴിയുടെ ചിത്രീകരണം കാണാം. അതുപോലെ തന്നെ വിശുദ്ധരുടെ, വേദപാരംഗതന്മാരുടെ ഒക്കെ വളരെ മനോഹരമായ ചിത്രങ്ങൾ ഈ ദേവാലയത്തിന്റെ രണ്ട് വശങ്ങളിലെയും ഭിത്തികളിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ആ കാഴ്ചകളും നമുക്ക് കാണാം. തിരുനാളിന്റെ ആഘോഷങ്ങൾക്ക് ഇനിയും വളരെയധികം സമയമുണ്ട്. ദേവാലയത്തിനകത്ത് നിരവധി പേർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണാം. ഏതായാലും എനിക്ക് വികാരിയച്ഛനെ കണ്ട് തിരുനാളിന്റെ ആഘോഷങ്ങളെ കുറിച്ച് അറിയേണ്ടതും നിങ്ങളെ അറിയിക്കേണ്ടതുമുണ്ട്. നമുക്ക് ദേവാലയത്തിന് പുറത്തേക്ക് ചെല്ലാം.
വികാരിയച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേവാലയത്തിന് പുറത്തേക്ക് ഇറങ്ങിയത്. ഏതായാലും അച്ഛൻ നടന്നു വരുന്നുണ്ട്. നമസ്കാരം അച്ഛൻ. വികാരിയച്ഛനെ തനിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ രണ്ട് അച്ഛന്മാരെ ഒന്നിച്ച് സംസാരിച്ചുകൊണ്ട് വരുന്നു. വികാരിയച്ഛനെ നമ്മൾ നേരത്തെ പള്ളി അകത്ത് വെച്ച് കണ്ടതാണ്. അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ഈ ഇടവകയിലെ ആദ്യത്തെ വൈദികനും ഇപ്പോൾ ഇടവകയിലെ വികാരിയുമാണ്. അച്ഛന്റെ പേര് ലോറൻസ്.
ഫാദർ ലോറൻസ്.
അച്ഛൻ തിരുനാളാഘോഷവുമായിട്ട് ഇന്നത്തെ കർമ്മങ്ങളിൽ പങ്കാളികളാകാൻ പങ്കാളിയാകാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളതാണ്. അച്ഛാ, തിരുനാൾ ആഘോഷം എത്ര ദിവസത്തെയാണ്? എന്തൊക്കെയാണ് തിരുനാളിന്റെ പ്രത്യേകതകൾ? ഇടവക എത്ര കുടുംബങ്ങളാണുള്ളത്? എന്തൊക്കെയാണ് പ്രത്യേകതകൾ?
തിരുനാൾ ആഘോഷം പ്രധാനമായും പത്ത് ദിവസമാണ്. ഈ വർഷത്തെ തിരുനാൾ നാലാം തീയതി തുടങ്ങി പതിമൂന്നാം തീയതി അവസാനിക്കും. പ്രധാനമായ തിരുനാൾ ശനിയും ഞായറുമാണ്. ഇതൊരു പാരമ്പര്യമായ തിരുനാളാണ്. അതിന്റെ പ്രധാന കാരണം വിശുദ്ധ അന്തോനീസിന്റെ പ്രത്യേകമായ സാന്നിധ്യമാണ്. തെക്കൻ പാദുവ എന്ന് വിശേഷിക്കപ്പെടുന്ന വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സവിശേഷതയുള്ള ഇടമാണ് വേളി സെന്റ് സെന്റ് തോമസ് ദേവാലയത്തിലെ വിശുദ്ധ അന്തോനീസിന്റെ പ്രതിഷ്ഠ. ഇത് ധാരാളം ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അതിന്റെ പ്രധാന കാരണം ഇത് വേളി പള്ളി സ്ഥിതി ചെയ്യുന്നത് കൊടുങ്ങല്ലൂർ തിരുവനന്തപുരം വാട്ടർ ഹൈവേയുടെ തീരത്താണ്. വാഹന സൗകര്യങ്ങളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വള്ളങ്ങളിൽ ആൾക്കാർ വള്ളം വാഹനമായി ഉപയോഗിച്ചിരുന്ന കാലത്ത് ധാരാളം പേർ ചരക്കുകളും യാത്രകളും നടത്തി വിശ്രമിക്കുന്ന ഒരു സങ്കേതമായിരുന്നു വേളി പള്ളിയുടെ സമീപം. അതോടുകൂടിയാണ് ഈ തിരുനാള് മാനവരെ അറിയപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കുടുംബങ്ങളുണ്ട് ഈ ഇടവകയിൽ. ഈ ദേവാലയത്തിന്റെ പരമപ്രധാ പ്രധാനമായ പ്രത്യേകതകളിൽ ഒന്ന് ഇവിടെ ശാന്തമായി പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട് എന്നുള്ളതാണ്.
ഇത്രയും കാര്യങ്ങൾ ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരുമായി പങ്കുവച്ചതിൽ അച്ഛനെ പ്രത്യേകം ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ തിരുനാളിന്റെ എല്ലാ ആശംസകളും വളരെ സ്നേഹത്തോടെ അച്ഛനെയും ലോറൻസ് അച്ഛനെയും അറിയിക്കുന്നു. വിശുദ്ധ ബലി ആരംഭിക്കുന്നതിന് മുൻപ് ഈ ദേവാലയത്തിലെ ഗായക സംഘത്തിന്റെ ഒരു ഗാനം നമുക്ക് കേൾക്കാം. അതിനുശേഷം നമുക്ക് ബലിയർപ്പണത്തിലേക്ക് പ്രവേശിക്കാം.
ആകാശദൂതർ പാടി ആശാനാളങ്ങൾ നിന്നെ ആത്മാവിൻ ശ്രീകോവിലൊരുങ്ങി ആരാധ്യനാഥനെതിരേൽക്കാൻ ആകാശദൂതർ പാടി ആശാനാളങ്ങൾ നിന്നെ ആത്മാവിൻ ശ്രീകോവിലൊരുങ്ങി ആരാധ്യനാഥനെതിരേൽക്കാൻ വരുവിൻ പ്രിയജനമേ, ആ സ്നേഹവിരുന്നിൻ സമയമിതാ. വരുവിൻ പ്രിയജനമേ, ആ സ്നേഹവിരുന്നിൻ സമയമിതാ. രാജാധിരാജന സ്വാഗതമേകാൻ വരുവിൻ വരുവിൻ വരുവിൻ.
വിശുദ്ധ ബലിയുടെ പ്രധാന ഭാഗത്തിലേക്കാണ് നാം കടക്കാൻ പോകുന്നത്. ഈ വിശുദ്ധ ബലിയർപ്പണത്തിന്റെ മുഖ്യ കാർമ്മികൻ തിരുവനന്തപുരം അതിരൂപതയുടെ vicar general Monsignor Eugene S Pereira അച്ഛനാണ്. വചന പ്രഘോഷണം നടത്തുന്നത് ജോയി കപ്പുച്ചിൻ അച്ഛനും. ഈ വിശുദ്ധ ബലിയുടെ പ്രധാന ഭാഗം നമുക്ക് കാണാം.
നാം എല്ലാവരും കൃപ ലഭിച്ച മനുഷ്യരാ, എല്ലാവരും കൃപ ലഭിച്ച മനുഷ്യരാ. ജനിച്ചിട്ട് ഏറെ കാലവുമായി. എന്നാൽ ആരെങ്കിലുമൊക്കെ ഈ കാലയളവിൽ നമ്മളെ സമീപിച്ച് നമ്മുടെ മുഖത്ത് സൂക്ഷിച്ച് നോക്കിയിട്ട് നമ്മുടെ ജീവിതത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് പറഞ്ഞുവോ, നിന്റെ മുഖം എന്റെ ഉള്ളിലെ Christ വിന്റെ മുഖം പോലിരിക്കുന്നു എന്ന്? നിന്റെ സ്വരം സുവിശേഷത്തിൽ നിന്ന് ഞാൻ കേട്ട ഈശോയുടെ സ്വരം പോലിരിക്കുന്നുവെന്ന്? നിന്റെ പ്രവർത്തികളെല്ലാം ഈശോയുടെ കരുണ നിറഞ്ഞ കർമ്മങ്ങളാണെന്ന് ആരെങ്കിലും ഇന്നേ വരെ നമ്മുടെ ജീവിതത്തെ നിരീക്ഷിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ അന്തോനീസിന്റെ ജീവിതത്തെ ഒന്ന് പരാവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സത്യം ഇതാണ്. ചരിത്രം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഈ ആധുനിക ലോകത്തിൽ ജീവിക്കുന്ന നമ്മളും പറയുന്നു, Christ വിന്റെ മുഖം മറ്റൊരു രീതിയിൽ ഈ ലോകത്തിന് അവതരിപ്പിച്ച മനുഷ്യനാണ് അന്തോനീസ് എന്ന്. Christ വിന്റെ സുവിശേഷത്തെ നവസുവിശേഷവൽക്കരണം പോലെ മനുഷ്യന് സമീപസ്ഥമാക്കി തീർത്തത് അന്തോനീസാണെന്ന്. Christ വിന്റെ കർമ്മങ്ങളെ പല ആവർത്തി ജീവിതത്തിൽ അവതരിപ്പിച്ചവനാണ് അന്തോനീസ് എന്ന്.
ഈ അന്തോനീസിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആരായിത്തീരണമെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അന്തോനീസിന്റെ ജീവിതം ഒരു പാഴ്മൊഴിയായിരുന്നില്ല, ഒരു പാഴ്കർമ്മമായിരുന്നില്ല. മറിച്ച് എന്നും മനുഷ്യരെ ത്രസിപ്പിച്ചു കൊണ്ടിരുന്ന ജീവിത യാഥാർത്ഥ്യമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അവിടുത്തെ കൽപ്പനയനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ കൊണ്ടാടുന്നതു എന്തെന്നാൽ അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എന്റെ ശരീരമാകുന്നു. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എന്റെ രക്തത്തിന്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
എനിക്ക് പിന്നിൽ കാണുന്നത് വേളി അറബിക്കടലാണ്. അറബിക്കടലിന്റെ പിന്നിൽ ഞാൻ നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ദേവാലയത്തിൽ നിന്ന് തിരുനാളാഘോഷത്തിന്റെ പ്രദക്ഷിണം പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്ന സമയമാണ്. വളരെ മനോഹരമായ ഒരു തിരുനാൾ പ്രദക്ഷിണമാണ് നമുക്ക് ഈ വേളി സെയിന്റ് തോമസ് ദേവാലയത്തിന്റെ കവാടത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നമുക്ക് കാണാം വാദ്യമേളങ്ങളുടെ ഒരു വലിയ നിര ഇപ്പോൾ ഇവിടുന്ന് നീങ്ങുകയാണ്. എനിക്ക് പിന്നിൽ കുരിശ് ഓപ്പക്കാർ, ദർശനക്കാർ ഒക്കെ കടന്നു വരികയാണ്.
കർത്താവിന്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. കർത്താവിന്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ. കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ. കർത്താവിന്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുൻപിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. കർത്താവിന്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുൻപിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. ഹൃത്തടത്തിൻ നൊമ്പരം തൃപ്പാദത്തിൽ വച്ചിതാ നിത്യവും നൊവേന ചൊല്ലിക്കാഴ്ചയേകുന്നു. ഹൃത്തടത്തിൻ നൊമ്പരം തൃപ്പാദത്തിൽ വച്ചിതാ നിത്യവും നൊവേന ചൊല്ലിക്കാഴ്ചയേകുന്നു. ശക്തിയും വിശുദ്ധിയും വിളങ്ങിടും വിശുദ്ധനെ സത്യപാതയിൽ എന്നും ചേർത്തിടേണമേ. ശക്തിയും വിശുദ്ധിയും വിളങ്ങിടും വിശുദ്ധനെ.
വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും വലിയ കാഴ്ചയാണ് സെന്റ് തോമസ് ദേവാലയത്തിന്റെ തിരുനടയിൽ നിന്ന് ഈ രാത്രിയുടെ മനോഹരമായ നിമിഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതൊരു നേർച്ചയാണ്. കേരളത്തിലെ മറ്റൊരു ദേവാലയത്തിലും കാണുവാൻ കഴിയാത്ത വിധം വിശ്വാസികൾ തങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ആകുലതകളെയും എല്ലാം വിശുദ്ധരുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട്, അവരുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതത്തെ തന്നെ ഇവർക്ക് ഈ വിശുദ്ധരുടെ കൈകളിൽ, വിശുദ്ധ കുരിശിന്റെ കൈകളിൽ, വിശുദ്ധരുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന മനോഹരമായ ഭക്തിയുടെ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ നേർച്ച ഈ വിശുദ്ധ കുരിശിന് അടിയിലൂടെ നൂണ്ട് അതിന്റെ പിന്നിലായിട്ടുള്ള വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളിലേക്കാണ് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ നൂണ്ട് അവർ കടന്നു പോവുകയാണ്. നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഈ കുരിശിന് പിന്നാലെ കുരിശിനടിയിലൂടെ നൂണ്ട് പോകുന്നത് നമുക്ക് കാണാം.
പാദുവായിൽ നിന്നു നീ യേശുവിന്റെ സാക്ഷിയായി പാരിനെങ്ങും പാവന പ്രകാശതാരമായി. പാദുവായിൽ നിന്നു നീ യേശുവിന്റെ സാക്ഷിയായി പാരിനെങ്ങും പാവന പ്രകാശതാരമായി. അത്ഭുതങ്ങൾ ചെയ്യുവാൻ സിദ്ധിയോടെ ഞങ്ങൾക്കായി നിത്യവും സഹായം.
പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിലുള്ള ഈ തിരുനാളാഘോഷത്തിന്റെ ഭക്തി നിർഭരമായ ഭക്തി സാന്ദ്രമായ തിരുനാൾ പ്രദക്ഷിണം ദേവാലയത്തിന് അകത്ത് പ്രവേശിച്ചു. വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ കൈകളിലേന്തിയിരുന്നവർ ഇപ്പോൾ ദേവാലയത്തിന്റെ മദ്ബഹയുടെ മുന്നിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് കഴിഞ്ഞു. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഗുഡ്നസ് പാരിഷ് മീറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. അത് ഞങ്ങളെ അറിയിക്കാൻ മടിക്കരുത്. ഒപ്പം നിങ്ങളുടെ ദേവാലയത്തെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നതിന് ഞങ്ങളെ ബന്ധപ്പെടേണ്ട number eight six zero six four two double zero double nine zero four eight zero two seven double zero eight nine three. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം മറ്റൊരു ദേവാലയ മുറ്റത്ത് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും പ്രാർത്ഥനയോടെ നമസ്കാരം.
പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ. കർത്താവിന്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുത്തിപ്പായങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. കർത്താവിന്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുത്തിപ്പായങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ.